ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കൂടപ്പിറപ്പായി എന്നും കൂടെയുണ്ട് കൂടപ്പിറപ്പുകൾ എന്ന സൗഹൃദ കൂട്ടായ്മയുടെ ലോഗോ പ്രകാശനവും പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികൾക്കുള്ള സ്കൂൾ കിറ്റ് വിതരണവും നടന്നു. തിരൂർ താഴെപ്പാലം ടോപ്പ് വൺ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ നെജ്മോൾ ആലുവ സ്വാഗതം പറഞ്ഞു. ലത്തീഫ് തിരൂരിന്റെ അധ്യക്ഷതയിൽ അസീസ് മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഷമീർ മുക്കം, ദീപുചന്ദ് ആലത്തിയൂർ, ഫാത്തിമ ബേപ്പൂർ, റംല ഇബ്രാഹിം കുമ്പിടി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. നിസാർ ബെന്ന വിളയിൽ പറപ്പൂർ, ഹനീഫ ബാവ വളാഞ്ചേരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അൻവർ കൊടുങ്ങല്ലൂർ നന്ദി പറഞ്ഞു. പങ്കെടുത്ത ആളുകളുടെ നറുക്കെടുപ്പിൽ ഫാത്തിമ ബേപ്പൂരിനും ഏറ്റവും നല്ല കോർഡിനേറ്ററായി ലത്തീഫ് തിരൂരിനെ തിരഞ്ഞെടുത്തു. മൊമെന്റോ നൽകി. മാതാപിതാക്കളുടെ ഫോട്ടോ പ്രൊഫൈൽ വെച്ചതിന് റസിയ പുളിക്കലിന് ഹാപ്പി വെഡ്ഡിംഗ് കമ്പനി തിരൂർ സമ്മാനം നൽകി. ഭാഗ്യപരീക്ഷണത്തിൽ യു കെ ഷിഹാബ് മങ്കടക്ക് സമ്മാനം നൽകി.
പ്രിയപ്പെട്ട ഈ വേദിയിലുള്ള നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ മുക്കം നെജിമോളെ സ്വാഗതം ചെയ്യുകയാണ്. നെജിമോള് ഈ ഗ്രൂപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയും.
സ്റ്റേജിലിരിക്കണ എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. അതേപോലെ സദസ്സിലെ എല്ലാവർക്കും. നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്ന സൗഹൃദ കൂട്ടായ്മ ഔദ്യോഗികമായി തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു ലോഗോ പ്രകാശനവും പാവപ്പെട്ട കുടുംബത്തിലെ സ്കൂൾ കുട്ടികൾക്കുള്ള നോട്ട് ബുക്ക് വിതരണമൊക്കെയാണ് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കലും കൂടെ ഏർപ്പാട് ചെയ്തിരുന്നു. അത് പാലക്കാട് കല്ലടത്തൂർ എന്ന് പറഞ്ഞ സ്നേഹാലയം എന്ന വൃദ്ധസദനത്തിലാണ് നമ്മളത് റെഡിയാക്കി വെക്കുന്നത്. അവിടെ ഭക്ഷണം കൊടുക്കൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ അവർക്ക് അത് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മ രൂപീകൃതമായത് രണ്ടായിരത്തി ഇരുപതില് ആണ്. അതിൻ്റെ പേര് ചിരിമഴ എന്നായിരുന്നു. അതിലൂടെ നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങളും ഒക്കെ ആയിട്ട് ചെയ്തു പോന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ പാവപ്പെട്ടവരും കൈകോർത്ത് പിടിച്ച് നമ്മോടൊപ്പം നിൽക്കാൻ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളും നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളും ഗ്രൂപ്പിലെ എല്ലാ മെമ്പേഴ്സും നമ്മോടൊപ്പം കൈകോർത്തിരിക്കുകയാണ്.
കാരുണ്യ പ്രവർത്തന മേഖലയിൽ പരിചയസമ്പത്തുള്ള നിങ്ങൾ ഓരോരുത്തരും ഈ വേദിയിലിരിക്കാൻ അർഹതപ്പെട്ടവരാണ് എന്നെനിക്കറിയാം. ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇന്നിവിടെ. അടുത്ത പ്രാവശ്യം നിങ്ങളായിരിക്കും ഇൻഷാ അല്ലാ.
ഇവിടെ ഇരിക്കുന്ന, വേദിയിലിരിക്കുന്ന പലരും എന്നെപ്പോലെ അതല്ലെങ്കിൽ എന്നിൽ കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. കാരുണ്യ പ്രവർത്തന ഗ്രൂപ്പ് കൂടപ്പിറപ്പായി എന്നും കൂടെയുണ്ട്, നല്ലൊരു പേരാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് നന്നായിട്ട് മുന്നോട്ട് പോവാൻ ഐക്യത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ഒരുമയോടുകൂടി നമ്മുടെ സഹജീവികൾക്ക് താങ്ങും തണലുമായി പോവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രവർത്തനം അതിഗംഭീരാണ്. എല്ലാ വേദിയിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രവർത്തനത്തിലും ആരെന്ത് പറഞ്ഞാലും അതിനൊക്കെ സഹകരിക്കുന്ന, സഹായിക്കുന്ന, കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി.
ഇതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടട്ടെ കേട്ടോ. ആ തൗ- ആ നെയ്യത്ത് വെച്ചിട്ട് വേണം ഇത് സ്വീകരിക്കാനും പ്രവൃത്തിയിൽ നമ്മൾ ഇറങ്ങാൻ. പേരും പ്രശസ്തിയൊക്കെ പിന്നെ വന്നോളൂ.
സ്കൂളിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. പ്രിൻസിപ്പാളും എച്ച് എമ്മും ഉള്ളപ്പോൾ നമ്മൾ സംസാരിക്കും അല്ലേ? അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകരുടെ മേഖലയിലുള്ള എച്ച് എമ്മും പ്രിൻസിപ്പളൊക്കെയാണ് നമ്മുടെ ഷമീർ മുക്കവും അതുപോലെ അസീസ് കേക്ക.
ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് കാക്ക് കൂടപ്പിറപ്പ് എന്നും കൂടെയുണ്ട് എന്ന വാട്സപ്പ് കൂട്ടായ്മ ഒരു മൊമെന്റോ കൊടുക്കാൻ പോവാണ്. ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തക ആളുകൾ, പ്രവാസികളുണ്ട്. അവർക്കാണ് ഈ മൊമെന്റോ ഞാൻ നൽകുന്നത്.
Jan media news, Tirur.